18% നികുതിയുള്ള ഉൽപ്പന്നം മാത്രം വിൽക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു വർഷത്തെ മൊത്തം CGST 1,45,000 രൂപയും SGST 1,45,000 രൂപയുമാണ്. അങ്ങനെയെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ഒരു വർഷത്തെ ടാക്സബിൾ തുക അഥവാ ഒരു വർഷം വിറ്റ സാധനത്തിന്റെ മൊത്തം വില എത്രയാണ്? ഇത് കണ്ടുപിടിക്കുന്ന സൂത്രവാക്യം ഏതാണ്?
നികുതി നിരക്ക് 18% ആയിരിക്കുമ്പോൾ അതിൽ 9% CGST യും 9% SGST യും ആയിരിക്കും. നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് CGST equals 1,45,000 രൂപ, SGST equals 1,45,000 രൂപ എന്നിവയാണ്. ഓരോ നികുതിയും CGST, SGST taxable തുകയുടെ 9% ആണ്. ഇതിൽ നിന്ന് ടാക്സബിൾ തുക കണ്ടെത്താൻ താഴെ പറയുന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. ടാക്സബിൾ തുക ഈക്വൽസ് CGST തുക ഡിവൈഡഡ് ബൈ 0.09, അല്ലെങ്കിൽ ടാക്സബിൾ തുക ഈക്വൽസ് SGST തുക ഡിവൈഡഡ് ബൈ 0.09. ഇവിടെ CGST തുക ഈക്വൽസ് 1,45,000 രൂപ. ടാക്സബിൾ തുക ഈക്വൽസ് 1,45,000 ഡിവൈഡഡ് ബൈ 0.09. അപ്പോൾ